ചേർത്തല വടക്കുംമുറി അറവുകാട് ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. ഫെബ്രുവരി 25-ന് ഉത്സവം സമാപിക്കും. ചേർത്തല വടക്കുംമുറി അറവുകാട് ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവം ഫെബ്രുവരി 14 മുതൽ 25 വരെ നടക്കും. ഫെബ്രുവരി 21-ന് പട്ടും താലിയും ചാർത്ത്, 24-ന് മകം പള്ളിവേട്ട മഹോത്സവം, 25-ന് പൂരം ആറാട്ട് മഹോത്സവം എന്നിവ നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഡോക്ടർ ഷിബു തന്ത്രി ഗുരുപദം അവരുടെ മുഖ്യകാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടന്നു. കൊടിയേറ്റിലും കൊടിയേറ്റ് സദ്യയിലും ആയിരക്കണക്കിന് ഭക്തരാണ് പങ്കെടുത്തത്. തെക്കേ ചെരുവാര മകം പള്ളിവേട്ട മഹോത്സവമായ ഫെബ്രുവരി 24-ന് വൈകിട്ട് 4:30 മുതൽ വേലതുള്ളൽ നടക്കും. ക്ഷേത്രാങ്കണത്തിൽ നിന്നുമാണ് വേലതുള്ളൽ ആരംഭിക്കുക. വൈകിട്ട് 5-ന് കാഴ്ച ശ്രീബലി, ദീപാരാധന, വർണ്ണാഭമായ ആകാശവിസ്മയം, 7:30-ന് തിരുവനന്തപുരം സംഗീത് സിത്താരയുടെ മെഗാഹിറ്റ് ഗാനമേള എന്നിവ നടക്കും. വടക്കേ ചേരുവാര പൂരം ആറാട്ട് മഹോത്സവമായ ഫെബ്രുവരി 25-ന് വൈകിട്ട് 4:30 മുതൽ ക്ഷേത്രാങ്കണത്തിൽ നിന്നും വേലതുള്ളൽ ആരംഭിക്കും. വൈകിട്ട് 5-ന് കാഴ്ച ശ്രീബലി, ദീപാരാധന, വർണ്ണാഭമായ വെടിക്കെട്ട്, 8 മുതൽ തിരുപിടുത്തം എന്നിവ നടക്കും.